സലാം പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. അസ്സലാമു അലൈക്കും. ഒരുപാട് പേർക്ക് ജോലി ലഭിക്കാൻ കാരണമായ ഖുർആനിക ആയത്താണ് ഇനി പറയുന്നത്. Welcome to my channel problems and solution. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഒരുപാട് പേർക്ക് ഡിപ്രഷനാണ്, ടെൻഷനാണ്, നിരാശയാണ്. സ്വന്തമായി നല്ലൊരു ജോലിയില്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആയത്ത് ഓതുക. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് എന്താന്ന് പലർക്കും അറിയാം, അതുപോലെ അറിയാത്തവരും ഉണ്ടാകും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇത് ചെയ്യുക. സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. സൂറത്ത് ആലിമ്രാനിലെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വചനങ്ങൾ എല്ലാ നിസ്കാര ശേഷവും മൂന്ന് തവണ ഓതി ദുആ ചെയ്യുക. എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്തുൽ ആലിമ്രാൻ. അതിലെ വരികളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓതുന്നതിന് തുടക്കവും ഓതിക്കഴിഞ്ഞ ശേഷവും മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. അത് പ്രത്യേകം ഓർക്കുക, അത് മറക്കരുത്. ഇരുപത്തൊന്ന് ദിവസം ഇത് തുടരണം. നിസ്കാരങ്ങൾക്ക് ശേഷം ഇവ ചൊല്ലുക. ആത്മാർത്ഥമായി ഇഖ്ലാസോടെ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാം ശരിയാവും. ആരും വിഷമിക്കണ്ട. അസ്സലാമു അലൈക്കും.